വരികയാണ്. ശബ്ദമൊക്കെ ഇന്ന് എന്റെയും പതിയെ ഇടറിയിരുന്നു. ശബ്ദമൊക്കെ ശരിയായി വരുന്നേ ഉള്ളൂ.
മൊത്തം ബ്ലോക്കാക്കുന്നുണ്ട് ഇവൻ കണ്ടിട്ട്.
പലർക്കും ഇന്ന് വിളിച്ചവർക്കും ഇതുപോലെ കോൾഡൊക്കെയാണ്. അപ്പോൾ അതൊക്കെ മാറട്ടെ. എല്ലാവർക്കും നല്ലൊരു ഈവനിങ് ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ.
വണ്ടി ഓടിച്ച് വലിയ പരിചയമില്ല. അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത്
ആ ഗ്യാപ്പില് സുഖമായിട്ട് ഒതുക്കാം. ഞാൻ എനിക്കറിയാവുന്നല്ലേ. ഈ ഉണ്ണാൻ.
വണ്ടി ഓടിച്ച് പരിചയമില്ല. അതാണ് ആള് കിടന്ന് നീളം വയ്ക്കുന്നത്. അത് ചുമരുമ്മ കൊണ്ട് വരയ്ക്കാനുള്ള പരിപാടി ഉണ്ട് കേട്ടാ.
അവിടെ ഇറക്കിട്ടെ, അപ്പൊ പൈസ പോകുമ്പോ പഠിച്ചോളൂ.
വണ്ടി ഓടിച്ച് പഠിക്കുന്നു. ബൈക്കാരാ വേണമെങ്കിൽ മാറ്റിക്കോ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ.
അവനിങ്ങോട്ട് മറ്റേ കേറി എടുത്തൂടെ? ഇവിടെ സ്ഥലം വെക്കാലോ, കേറി വെക്കാലോ. അണ്ണൻ അവ ആറടുത്തുനുള്ളിൽ കയറ്റിയാ മതി. എന്റെ പൊന്നേ, എവിടാ ഡ്രൈവിങ് പഠിച്ചാണാവോ?
ഭയങ്കരം.
ഞാനൊക്കെയാണെങ്കിൽ നിങ്ങളെ പ്രാവി കൊന്നാനെ.
ഈ ഭാഗത്തുണ്ടല്ലോ സുഖമായിട്ട് ഞങ്ങള് ലോറി അതൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആയി കൊടുക്കണതാ.
അത് വണ്ടി വരുന്ന ആളുമ്പോ ഒതുക്കും.
ഓടിക്കാറിയില്ലടാ.
അത് റിവേഴ്സ് എടുത്ത് പരിചയമില്ല.
ആ ഗ്യാപ്പ് അത്രയും കിടക്കണല്ലേ, ഒന്ന് കയറ്റിയെടുത്ത് അങ്ങോട്ട്
ഇവിടെ സ്ഥലമുണ്ട്.
ആള് ചെറുതായിട്ട് പകയ്ക്കുകയും ചെയ്തു.
പോയി കഴിഞ്ഞാ.
പകച്ച് കഴിഞ്ഞാ
പക്ഷെ അതിന്റെ അഹങ്കാരം അവനില്ലേ മൊത്തം.
അത് കാണിക്കാൻ പാടില്ലല്ലോ.
അവൻ വലിയ അറിവുള്ള പോലെ ഫോണൊക്കെ കൈ പിടിച്ചിട്ടപ്പോഴേക്കും വലിയ രാജാവ്.
വണ്ടി ഓടിച്ച് പഠിക്കുമ്പോ തന്നെ മനസ്സിലായിക്കോളും രാജാവ് എന്നിട്ട് രാജ്ഞിയൊക്കെ ആയിട്ട് മാറണത് എപ്പോഴാന്ന് കാണാം.
റാണി. ആ, ഞാൻ പറഞ്ഞ ഞാനെങ്ങാനാണെങ്കിൽ നിങ്ങളെ പ്രാവി കൊന്നാനേ. അവിടുന്ന് കാറും കൂടി വരുന്നുട്ടാ.
വായ ചേട്ടാ, ഇവിടെ സ്ഥലമുണ്ടല്ലോ.